നമസ്കാരം. ടാറ്റയുടെ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ചെറിയ ഭീഷണി ഉയർത്തിയെങ്കിലും അതൊന്നും തങ്ങളെ ബാധിക്കുകയില്ലെന്ന് പുതിയ വിൽപ്പന കണക്കിലൂടെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് മാരുതി സുസുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉപയോക്താക്കളുടെ കൈകൾ എത്തിച്ചിരിക്കുന്നത് മാരുതിയാണ്. അതിലൊന്നാം സ്ഥാനത്ത് ഇന്ത്യക്കാരുടെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായ വാഗണാറാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ മാരുതി രാജ്യത്ത് വിറ്റഴിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റ് വാഗണാറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് രണ്ട് ലക്ഷത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് യൂണിറ്റ് ആയിരുന്നു. വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ ചെറിയ ഇടിവുണ്ടെങ്കിലും ആശങ്കയ്ക്ക് വകയില്ലെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കണക്കുകൾ പ്രകാരം തുടർച്ചയായി നാലാം സാമ്പത്തിക വർഷത്തിലാണ് മാരുതി wagonr ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് യൂണിറ്റുകൾ എന്നിങ്ങനെയായിരുന്നു വാഗണാറിന്റെ വിൽപ്പന. ആദ്യ സ്ഥാനം wagonr സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ടാറ്റയുടെ പഞ്ചാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് യൂണിറ്റ് പഞ്ചുകളാണ് ഈ സാമ്പത്തിക വർഷത്തിൽ ടാറ്റ വിറ്റഴിച്ചത്. മറ്റൊരു പ്രധാന വസ്തുത, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്ന ആദ്യ പത്ത് വാഹനങ്ങളുടെ പട്ടികയിൽ ഏഴെണ്ണവും മാരുതിയുടേതാണ്. മാരുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറക്കിയ wagonr ഇന്ത്യയിൽ ഇരുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ കാലയളവിനിടയിൽ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം വാഹനങ്ങളാണ് നിരത്തിലിറങ്ങിയത്. ഇപ്പോൾ ഒൻപത് വേരിയന്റുകളിൽ ലഭിക്കുന്ന വാഗണാറിന്റെ മൂന്നാം തലമുറ പുറത്തിറങ്ങിയത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലായിരുന്നു. അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇന്ത്യക്കാരുടെ ഈ പ്രിയ വാഹനത്തിന് എക്സ്ഷോറൂം വിലയായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പാസഞ്ചർ കാറായി മാറി ടാറ്റ പഞ്ച് വിപണിയെ മൊത്തം ഞെട്ടിച്ചിരുന്നു. എന്നാൽ പഞ്ചിനെ പഞ്ചറാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബെസ്റ്റ് സെല്ലർ കാർ പദവി ഒരു മാരുതി കാർ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, പതിറ്റാണ്ടുകളായ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കാർ മോഡലായ wagonr തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പാസഞ്ചർ വാഹനമാണ് മാരുതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആദ്യമായി വിപണിയിലെത്തിയ wagonr കഴിഞ്ഞ വർഷം അതിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികമായിരുന്നു ആഘോഷിച്ചത്. പ്രായോഗികതയ്ക്കൊപ്പം വിശാലമായ ഇന്റീരിയറും ഡ്രൈവ് ചെയ്യാനുള്ള എളുപ്പവും കാരണം എസ് യു വി ട്രെൻഡിനിടയിലും സിറ്റി ഡ്രൈവിന് പറ്റിയ കാറായി wagonr തുടരുന്നുണ്ട്. രാജ്യത്ത് ഇതിനോടകം മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം വാഗണാറുകൾ വിറ്റഴിച്ചതായാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് മൂന്നാം തലമുറ മാരുതി wagonr വിപണിയിലെത്തിയത്. wagonr ഒൻപത് വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കും. നിലവിൽ അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ടോൾബോയ് ഹാച്ചിന്റെ എക്സ്ഷോറൂം വില പോകുന്നത്.
സെലേറിയോ, സ്വിഫ്റ്റ്, ബലേനോ എന്നീ മോഡലുകൾക്ക് അടിവരയിടുന്ന സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോമിലാണ് വാഗണാറിന്റെ നിർമ്മാണം. രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് കാറിൽ വരുന്നത്. ആദ്യം one point zero litre petrol മോഡലായി എത്തിയ കാറ് പിന്നീട് one point two litre petrol C N G വേരിയന്റുകളുമായി എത്തി. ആദ്യത്തെ one point zero litre three cylinder petrol engine അറുപത്തിയെട്ട് ബി എച്ച് പി പവറും തൊണ്ണൂറ് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കാൻ ശേഷിയുള്ളതാണ്. കൂടുതൽ ശക്തമായ one point two litre four cylinder petrol എഞ്ചിന് എൺപത്തി മൂന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും നൽകുന്നുണ്ട്.